ഹലോ ഗായ്സ്, ഈ ഒരു മഴ കാണുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് എൻ്റെ നാലാം ക്ലാസ്സാണ്. സത്യം പറയാലോ, ആ ഓടിട്ട സ്കൂളും ആ ക്ലാസ് ടൈമും ആ ഒരു മഴത്ത് ആ വലിച്ചിറക്കുന്ന ആ മഴ വെള്ളം ഓടിൻ്റെ സൈഡിലൂടെ, പിന്നെ തിരിച്ച് വീട്ടിലേക്ക് എത്തുമ്പോഴുള്ള ആ ഒരു വെള്ളത്തിലുള്ള കളിയും പിന്നെ ഫ്രണ്ട്സും കസിൻസും എല്ലാം കൂടെ ഒരു നൊസ്റ്റാൾജി തന്നെയാണ് കേട്ടോ. മറക്കാൻ പറ്റാത്ത കുറേ ഓർമ്മകളാണ് ഈ മഴ എന്ന് പറയുന്ന സംഭവം തന്നിട്ടുള്ളത്. പിന്നെ അതല്ലാതെയും വേറെ ഓർമ്മകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. കുറേ ആൾക്കാർക്ക് ദുരിതം അനുഭവിക്കുന്ന സംഭവങ്ങളൊക്കെ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അങ്ങനെ കുറച്ച് നൊസ്റ്റാൾജി എല്ലാവർക്കും ഉണ്ടാവല്ലോ അല്ലേ? അപ്പോൾ അതൊക്കെ അവിടെ നിൽക്കട്ടെ. നമ്മൾ ഉച്ചക്കത്തെ മീൻ പൊരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ മീനിന്റെ പേര് വന്നിട്ട് തെരണ്ടി എന്നാണ്. ഞാൻ ഉമ്മനോട് പോയി ചോദിച്ചതാണ്. ആൻഡ് ആ ഒരു മീൻ ആണ് ഇന്ന് ഉച്ചക്ക് ഫുഡിലേക്കുള്ളത്. ആൻഡ് ഈ ഒരു സംഭവം വന്നിട്ട് കുറേ കാലം പഴക്കമുള്ള ഒരു ജഗ്ഗാണ് കേട്ടോ. സോ അത് ഞാൻ ക്രാഫ്റ്റ് ചെയ്യാൻ വിചാരിച്ചിട്ട് പെയിൻ്റൊക്കെ അടിച്ചൊന്ന് മേക്ക് ഓവർ ചെയ്യണം വിചാരിച്ചിട്ട് ഞാനത് ഷോക്കേസിൽ നിന്ന് അങ്ങ് ഇറക്കി. ആൻഡ് ഇന്ന് അമ്മായിൻ്റെ വീട്ടിലേക്ക് പോകുന്ന ഒരു ദിവസമാണ്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കുറി പറഞ്ഞ സംഭവം ഉണ്ടല്ലോ, അത് ഫാമിലിയിലാണ് കേട്ടോ ആക്കി വെച്ചിട്ടുള്ളത്. സോ എല്ലാവരുടെ വീട്ടിലും മാസം അവസാനം നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, കൂടുന്നുണ്ട്. ഒരു ഫാമിലി ടുഗദർ എന്നുള്ള രീതിയിലും നമുക്കിതിനെ ഊഹിക്കാം അല്ലെങ്കിൽ ഉദ്ദേശിക്കാം. അങ്ങനത്തെ ഒരു ഉദ്ദേശം കൂടി വെച്ചിട്ടാണ് നമ്മൾ ഈ കുറി ഇവിടെ സ്റ്റാർട്ട് ചെയ്തത്. അങ്ങനെ ഈ കുറി ഉള്ളതുകൊണ്ടും പിന്നെ എല്ലാവർക്കും ഫാമിലി ആയിട്ട് കാണും ചെയ്യാം, എല്ലാ മാസം ലാസ്റ്റിലേക്ക് കാണുകയും ചെയ്യാം. അങ്ങനെ കുറച്ച് സംഭവങ്ങളൊക്കെ ഒരു വൈബാണല്ലോ അല്ലേ? അങ്ങനെ ഉമ്മ കറിയിലേക്ക് പറയാനുള്ള തേങ്ങ അരിക്കാണ് കേട്ടോ. അപ്പം ഞാനാണ് അത് എനിക്ക് അരിക്കാൻ വേണ്ടി തന്നിട്ടുണ്ട്. ഉമ്മ അവിടെ വേറെ സംഭവം നോക്കി ഉണ്ടാക്കുവാണ്. പഴം നിറച്ചതാണ് കേട്ടോ നമ്മളിന്ന് കൊണ്ടുവന്ന സ്നാക്ക് അമ്മായിൻ്റെ വീട്ടിലേക്ക്. അമ്മായി ഫുഡൊന്നും കൊണ്ടുവരണ്ട, അവിടെ ഫുഡ് ഉണ്ടാക്കും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ പോയപ്പം ഉണ്ടായിരുന്നത് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല കേട്ടോ. ഞാൻ ആ ഒരു ടൈമിൽ ഫുഡിൻ്റെ ടേസ്റ്റ് കൊണ്ട് അങ്ങ് കഴിച്ച് ഇറങ്ങിപ്പോയി. <laughs> സത്യം പറഞ്ഞാൽ അവിടെ നെയ്ച്ചോറും is to കറിയും വെണ്ട മുളകിട്ടതൊക്കെ ഇനി ഫുഡ് എനിക്ക് സത്യം പറഞ്ഞാൽ എടുക്കാൻ കഴിഞ്ഞില്ല. ഞാൻ ഫുഡ് കഴിക്കണ ആ ഒരു വൈബിലായിപ്പോയി. <laughs> അങ്ങനെ ഉച്ചക്കത്തെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം ഈ ഒരു സംഭവം പൈനാർച്ചയിലേക്കുള്ള തേങ്ങ ഒക്കെ ജസ്റ്റ് ഒന്ന് ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അതിങ്ങനെ ബ്രൗൺ കളറായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ നമുക്കത് ജസ്റ്റ് ഒന്ന് ഇതിലേക്ക് നിറച്ചു കൊടുക്കാനുള്ള ആ ഒരു സ്റ്റെപ്പായി. അങ്ങനെ ഉമ്മ അതൊക്കെ നിറച്ചു കൊടുത്തിട്ടുണ്ട്. ഈ ഒരു കാര്യത്തിലൊന്നും ഞാൻ ഹെൽപ്പ് ചെയ്തിട്ടില്ല കേസ്, സത്യസന്ധമായി ഞാൻ പറയും. അന്നേരം ഞാൻ ഫുൾ വീഡിയോ എടുത്ത് കുത്തിരിക്കുകയായിരുന്നു. പിന്നെ നേരെ അമ്മായിൻ്റെ വീട്ടിലേക്ക് പോവാണ്. പിന്നെ ഓട്ടോയിലായിട്ടാണ് അവിടേക്ക് പോയത്. പിന്നെ അവിടെ എത്തി, നമ്മൾ അവിടേക്ക് എത്തി. പിന്നെ അതിൻ്റെ ബാക്ക് സൈഡിലൊരു മങ്കുഴി ഉണ്ട്, അത് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. എനിക്കത് പൊതുവേ കാണുമ്പോൾ എനിക്ക് ഭയങ്കര എന്തോ വേറെ എവിടെ പോയൊരു ഫീലിംഗ് ആണ് മങ്കുഴിയൊക്കെ കാണുമ്പം. ആ ഒരു വീഡിയോയിൽ കാണുന്ന വൈബേ എല്ലാവരും മങ്കുഴി നോക്കൂ, വേറെ ഏതോ ഒരു സ്ഥലം. എനിക്ക് തോണിയൊക്കെ ഇറങ്ങാനൊക്കെ ഉള്ള ഒരു ഫീൽ ഉണ്ടായിരുന്നു. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ലടാ. പിന്നെ നേരെ നമ്മൾ വീട്ടിലേക്ക് തിരിച്ചെത്തിട്ടോ. അവിടുത്തെ പരിപാടി കഴിഞ്ഞതിന് ശേഷം. അപ്പോൾ ഇത്രയുള്ള വീഡിയോ ഇഷ്ടം ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. Bye bye.